ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിനു ശേഷം ഇന്ത്യൻ നാവികസേന pakistan എതിരെ നേരിട്ട് മുന്നണി തുറക്കുന്നത് ഇതാദ്യമായാണ്. പ്രാഥമിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം നാവികസേന pakistan ഇലെ നിർണായക നാവിക കേന്ദ്രങ്ങളിലെല്ലാം missile ആക്രമണം നടത്തി. ഇത് ഗണ്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും രാജ്യത്തിന്റെ തീരപ്രദേശത്തടക്കം പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. മുംബൈയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റ് പൂർണ്ണമായും വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അവർ പ്രതികാരത്തിനും പ്രതികരണത്തിനും പൂർണ്ണമായും തയ്യാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിൽ india pakistan യുദ്ധസമയത്ത് pakistan ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരവും നാവിക ആസ്ഥാനവുമായ കറാച്ചിയിൽ ഇന്ത്യൻ നാവികസേന രണ്ട് ധീരമായ നാവിക ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ നാലിന് ആരംഭിച്ച ഓപ്പറേഷൻ ട്രൈഡന്റ് കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ ഒരു അപ്രതീക്ഷിത നാവിക ആക്രമണമായിരുന്നു. ഈ മേഖലയിലെ യുദ്ധത്തിൽ ആദ്യമായി കപ്പൽ വേധ മിസൈലുകളും അന്ന് india പ്രയോഗിച്ചു. അന്നു മുതലാണ് india ഡിസംബർ നാല് നേവി ഡേ ആയി ആഘോഷിക്കാൻ തുടങ്ങിയത്. pakistan ഇന്റെ നാവിക താവളത്തെ തളർത്തിയ ഈ ഓപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു. കൂടാതെ ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ അന്ന് ശക്തമായി പ്രകടമാവുകയും ചെയ്തിരുന്നു. നാവികസേനാ ഉദ്യോഗസ്ഥരുടെ ധീരതയെയും ത്യാഗങ്ങളെയും ഓർമ്മിക്കുന്നതിനും ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയ്ക്കും അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കുമുള്ള നാവികസേനയുടെ സംഭാവനകളെ ആഘോഷിക്കുന്നതിനുമുള്ള ഒരു ദിവസമായാണ് അന്നു മുതൽ ഡിസംബർ നാല് india ആഘോഷിക്കുന്നത്. അതേസമയം തീവ്രവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അയൽ രാജ്യത്തിനെതിരെ നമ്മുടെ മണ്ണുപയോഗിക്കാൻ ഒരു ശത്രുശക്തിയെയും അനുവദിക്കില്ലെന്നും പ്രസ്താവിച്ച് ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് നേപ്പാൾ. സംഘർഷം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നും നേപ്പാൾ അറിയിച്ചു. അതിനിടയിൽ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തുള്ള നിരവധി pakistan സൈനിക പോസ്റ്റുകൾ തകർക്കാൻ ഇന്ത്യൻ സൈന്യം ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ടാങ്കുകളെ, പ്രത്യേകിച്ച് കവചിത വാഹനങ്ങളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ആയുധ സംവിധാനമാണ് anti tank guided missile. ഈ മിസൈലുകൾ ഗൈഡഡ് ആണ്, അതായത് അവയെ ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കാനോ ലോക്ക് ചെയ്യാനോ കഴിയും. കനത്ത കവചിത സൈനിക വാഹനങ്ങൾ ഇടിച്ചു തകർക്കുന്നതിനാണ് ഇവ പ്രധാനമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തോളിൽ നിന്നോ ട്രൈപോഡുകളിൽ നിന്നോ വാഹനങ്ങളിൽ നിന്നോ വിമാനങ്ങളിൽ നിന്നോ ഇവ വെടിവെക്കാം. പല ആധുനിക ആന്റി ടാങ്കുകളിലും ഡ്യുവൽ മോഡ് സീക്കർ എന്ന് വിളിക്കുന്ന ഒന്നുണ്ട്. ഇത് അവയെ ലക്ഷ്യം കൂടുതൽ കൃത്യമായി കണ്ടെത്താനും പിന്തുടരാനും സഹായിക്കുന്നു. സൈനികർക്ക് സുരക്ഷിതമായ അകലത്തിൽ നിന്ന് കവചിത ഭീഷണികളെ നേരിടാൻ ഇതിലൂടെ സാധിക്കും.
രാത്രിയും പകലും പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് ആന്റി ടാങ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാത്തരം സാഹചര്യങ്ങളിലും അവ ഉപയോഗപ്രദമാകും. അവയിൽ ചിലതിന് ടോപ്പ് അറ്റാക്ക് മോഡുമുണ്ട്. അതായത് അവയ്ക്ക് ഏറ്റവും ദുർബലമായ ഇടത്തു നിന്ന് പോലും ശത്രുവിനെ നേരിടാം. ഇന്ന് നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങൾ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം പോലുള്ള സംഘർഷങ്ങളിൽ അവ വ്യാപകമായി കാണപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ തങ്ങളെ സഹായിക്കുമെന്ന് കരുതിയിരുന്ന രാജ്യങ്ങളൊക്കെ pakistan എ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടടി പോലെ രാജ്യത്തിനകത്ത് ബലൂചിസ്ഥാൻ ആർമിയുടെ അധിനിവേശവും അഫ്ഗാൻ അതിർത്തിയിലെ അശാന്തിയുമെല്ലാം pakistan ന് വിനയായിക്കൊണ്ടിരിക്കുകയാണ്. pakistan എ രക്ഷിക്കാൻ ഇനി ഇമ്രാൻഖാന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇമ്രാൻഖാന്റെ പാർട്ടി അദ്ദേഹത്തെ പുറത്തിറക്കാൻ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. pakistan എ രക്ഷിക്കാൻ ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് പി ടി ഐ പ്രവർത്തകരുടെ ആവശ്യം. ഇസ്ലാമാബാദിലും ലാഹോറിലും കറാച്ചിയിലുമെല്ലാം ഇന്ത്യൻ സേന missile വർഷിക്കുന്നതിനിടെയാണ് പി ടി ഐ പ്രവർത്തകർ ഇമ്രാൻഖാന്റെ മോചനവും ആവശ്യപ്പെടുന്നത്.